ഇന്നത്തെ തപാലിൽ വന്ന പുസ്തകമാണ് എന്നെ കോളേജിൽ എനിക്ക് എനിക്കായിട്ട് കാത്തിരുന്ന ഒരു പുസ്തകം, ഡോക്ടർ പ്രേംരാജ് കെ കെയുടെ സ്നേഹസമ്മാനം. ഏറ്റവും പുതിയ ഏറ്റവും പുതിയ ചെറുകഥാ സമാഹാരമാണ്. എട്ടോളം പുസ്തകങ്ങൾ അദ്ദേഹം മുന്നേ എഴുതിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് പുസ്തകമാണ്. ഇതിലും വളരെ സ്നേഹത്തോടെ തന്നെ, അല്ലെങ്കിൽ ഏറ്റവും ആഗ്രഹത്തോടെ ആകാംക്ഷയോടെയാണ് ഞാനിത് കൈപ്പറ്റിയത്. സുലോഷോവ ഡയറി. നോക്കൂ, അത് ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മനുഷ്യൻ മാത്രമല്ല പ്രകൃതിയും ഭാഗഭാക്കാവുന്ന കഥകൾ. പ്രവചനങ്ങൾക്ക് അതീതമാകുന്ന മനുഷ്യരെയും ലോകത്തെ തന്നെയും നിരീക്ഷിച്ച ഒരാളുടെ ആത്മാവിഷ്കാരങ്ങൾ. മനസ്സ് പോകുന്ന പാതയിൽ സഞ്ചരിച്ചപ്പോൾ അനുഭവിക്കേണ്ടി വന്നതും കണ്ടവരുമെല്ലാം ഈ സമാഹാരത്തിൽ വേറിട്ട വായനാനുഭവമാകുന്നു. ഏതായാലും ഞാൻ വായിച്ചു തുടങ്ങാൻ പോവുകയാണ് ഈ ഒരു പുസ്തകം. പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടന്നിട്ടില്ല കടന്നിട്ടില്ല. സുലോഷോവ ഡയറി, പ്രേംരാജ് കെ കെ എന്നാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത് അതിൻ്റെ തുടക്കം തന്നെ. ഒപ്പം അദ്ദേഹത്തിന് ആ പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു മുഖവുര അദ്ദേഹം കൊടുത്തിട്ടുണ്ട് അതിനായിട്ട്. അത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അതിനിടയ്ക്കാണ് എനിക്കിത് വീഡിയോ പിടിക്കണമെന്ന് തോന്നിയത്. ഏതായാലും ഇതിനകത്ത് പതിനഞ്ചോളം കഥകളുണ്ട്. വായിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ എൻ്റെ അഭിപ്രായം നിങ്ങൾക്കായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കാം. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഫസ്റ്റ് തന്നെയാണ് ഈ പേരിന്, പുസ്തകത്തിന് കൊടുത്തിരിക്കുന്ന പേരിൽ, പുസ്തകത്തിൻ്റെ പേര് സുലോഷോവ ഡയറി, ഈ പേരിനെ അന്വർത്ഥമാക്കുന്ന ആദ്യത്തെ കഥ തന്നെയാണ്. ഞാൻ വായിച്ചിട്ട് ബാക്കി നിങ്ങളോട് പറയുന്നതായിരിക്കും. എല്ലാവരും വാങ്ങി വായിക്കുമല്ലോ. ഇതിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇറക്കിയിരിക്കുന്നത് സുജിലി പബ്ലിക്കേഷനാണ്, കൊല്ലത്തുള്ള. ഏതായാലും എല്ലാവരും വാങ്ങി വായിക്കുക. എൻ്റെ വായിച്ചിട്ടുള്ള അനുഭവം കൂടെ ഞാൻ ഇവിടെ പങ്കുവയ്ക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.